അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആധ്യാത്മിക വഴിയിൽ ജീവിച്ചു, പാവിരിച്ച് ഉറങ്ങിയിട്ടില്ല. നാൽപ്പത് നാൽപ്പത് തൊണ്ണൂറ്റി എട്ട് വയസ്സ് വരെ ജീവിച്ച വ്യക്തിയാണ് ആര്? സരീഉ സഖത്ത് റളിയല്ലാഹു അൻഹു. തൊണ്ണൂറ്റെട്ട് വയസ്സ് വരെ ജീവിച്ചിട്ടുണ്ട്. ഈ തൊണ്ണൂറ്റെട്ട് വയസ്സ് ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം വിരിപ്പ് വിരിച്ച് ഉറങ്ങിയിട്ടില്ല എന്നാണ് ചരിത്രം. അദ്ദേഹത്തിന് ഓർമ്മ വെച്ച കാലം മുതൽ അദ്ദേഹം വിരിപ്പ് വിരിച്ചുകൊണ്ട് ഉറങ്ങിയ ചരിത്രമില്ല. എന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ ജീവിച്ചതല്ല. ബഹുമാനപ്പെട്ട യഹിയാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ കൂട്ടുകാർ വിളിച്ചു ഹയ്യാ ബിനാ നൽഅബ്, വാ യഹിയ നമുക്ക് കളിക്കാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ യഹിയാ നബി അലൈഹി സ്വലാം പറയുന്നുണ്ട്, മാലിൽ ലഅബി ഖുലുഖിന, ഈ ദുനിയാവിൽ കളിച്ച് കളിതമാശയിലൂടെ രംഗപ്പെട്ടുകൊണ്ട് ജീവിക്കാനല്ല അള്ളാഹു നമ്മളെ പടച്ചത്. മാലിൽ ലഅബി ഖുലുഖിന, നമ്മളെ പടച്ചത് എന്തിനല്ല, കളിക്കാൻ വേണ്ടിയോ തമാശയ്ക്ക് വേണ്ടിയോട്ടോ അല്ല. അപ്പം വളരെ ഗൗരവമുള്ളൊരു വാക്കാണ് ആ സൂചിപ്പിക്കുന്നത്. ഇതേ രീതിയിലാണ് അദ്ദേഹമൊക്കെ അവലംബിച്ചത്. അഥവാ ജീവിതത്തിൽ ഒരിക്കൽ പോലും ദുനിയാവിൽ വസിക്കുന്ന സമയത്തൊരു പാവിരിച്ച് ഉറങ്ങാൻ അവർ തയ്യാറായില്ല. അങ്ങനെയൊക്കെ കഴിയുന്ന ഒരുപാട് ആളുകൾ ഇന്നും ഉണ്ട് കേട്ടോ. സൂഫി ജീവിതം നയിക്കുന്ന ആളുകൾ നല്ലൊരു കിടക്ക വിരിച്ച് കഴിക്കൂല, അല്ലെങ്കിൽ കാരണം ഇവരുടെയൊക്കെ ഒരു ജീവിത പാത കേട്ടിട്ടും അവരുടേതാകുന്ന കാര്യങ്ങൾ ജീവിത രീതിയൊക്കെ അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും ഒക്കെ ജീവിതത്തെ അങ്ങനെ ഒരു വലിയ തസവൂഫിൻ്റെ അല്ലെങ്കിൽ സുഹൃദിൻ്റെ പരിത്യാഗത്തിൻ്റെ മാർഗത്തിലേക്ക് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ തന്നെയുണ്ട്. വളരെ വിരളമാണ് അവരറിയപ്പെടുന്നത്. രഹസ്യമായിട്ട് അങ്ങനെ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. നല്ല മഹലി അള്ളാഹുർക്ക് കാഫിയത്തോട് അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ടവർ തൊണ്ണൂറ്റി എട്ട് വയസ്സുവരെ ജീവിച്ചിട്ടും വിരിപ്പ് വിരിച്ച് ഉറങ്ങിയിട്ടില്ലെന്ന്. ഒരിക്കലും അത് യാത്രാമധ്യേ കാണുന്നത് കള്ളു കുടിച്ച് പൂസായിട്ടൊരു മനുഷ്യൻ കിടക്കുന്നു, അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് നുരയും പതയും ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവർ ഈ അദ്ദേഹത്തിന് അടുത്ത് നിന്ന് നോക്കുമ്പോൾ ഇദ്ദേഹം അള്ളാ അള്ളാ എന്ന് പറയുന്നുമുണ്ട്, ദിക്റ് ചെല്ലുന്നുണ്ട്. അദ്ദേഹം അബോധാവസ്ഥയിലാണ്, കള്ളു കുടിച്ച് പൂസായി കിടക്കാൻ. അപ്പോൾ ബഹുമാനപ്പെട്ടവർ അടുത്ത് നിന്നിട്ട് എന്ത് ചെയ്യാൻ, വായിൽ വെള്ളം എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ആ മാലിന്യങ്ങളൊക്കെ പരിപൂർണമായി നീക്കിയിട്ട് വായിലോട്ട് വെള്ളം കൊടുത്ത് വീണ്ടും അത് തുപ്പിക്കുകയും ചായ ചെരിച്ച് നിർത്തിയിട്ട് തുപ്പിച്ച് കളഞ്ഞ് വായെല്ലാം ഒന്ന് കഴുകി ശുദ്ധീകരിച്ച് കൊടുക്കും. ആര്? സരീഉ സഹത്ത് റളിയല്ലാഹു അൻഹു. ഇദ്ദേഹം ഉണക്കമുണർന്ന സമയത്ത് ആളുകൾ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നിങ്ങളിങ്ങനെ അബോധാവസ്ഥയിൽ കള്ളു കുടിച്ചിട്ട് പൂസായി കിടക്കുമ്പോൾ ബഹുമാനപ്പെട്ട സരീഉ സഹത്ത് റളിയല്ലാഹു അൻഹു വലിയ സൂഫി വരണി നിൽക്കുന്ന വ്യക്തിയാണല്ലോ, അദ്ദേഹം വന്നിട്ട് നിങ്ങളുടെ വായിൽ നുരച്ചു വരുന്ന നുരയും പതയൊക്കെ കഴുകി കളഞ്ഞിട്ട് നിങ്ങളെ പ്രത്യേകങ്ങൾ ദിക്റിലായിരുന്നു, അള്ളാഹ് എന്നുള്ള ദിക്റില, നിങ്ങൾക്ക് വലിയതാകുന്ന സൗഭാഗ്യം കിട്ടിയാണ്. അദ്ദേഹം വായൊക്കെ കഴുകി ശുദ്ധീകരിച്ചു. അള്ളാഹ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ നുരയും പതയും വരാൻ പാടില്ല, അയാൾ കള്ളുകുടിക്കാൻ വരാൻ പാടില്ല എന്നുള്ളൊരാശയമാണ് ബഹുമാനപ്പെട്ടവർ പങ്കുവെക്കുന്നത്. ഇത് പറഞ്ഞപ്പോൾ ഈ മനുഷ്യന് ഭയങ്കര വിഷമമായി. ഇദ്ദേഹം ഓടിച്ചെന്നുകൊണ്ട് സരീഉ സഹത്ത് റളിയല്ലാഹുവിൻ്റെ കൈക്ക് പിടിച്ച് തൗബ ചെയ്തു, ഹിദായത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നു. അദ്ദേഹം പിന്നീട് ജീവിതത്തിലെ ഏറ്റവും വലിയ സൂഫി സൽസരണിയിലേക്ക് വരികയും എല്ലാ കള്ളത്തരങ്ങളും വഞ്ചനകളും കള്ളുകൂടിയും പരിപൂർണമായി ഒഴിവാക്കി സംശുദ്ധമായി ജീവിതം നയിക്കുകയും ചെയ്തു എന്നാണ്. ഇത് ബഹുമാനപ്പെട്ടതാകുന്ന സരീഉ സഹത്ത് റളിയല്ലാഹുവിനെ അള്ള തന്നെ അറിയിക്കുകയാണ്. കാരണം രാത്രിയിൽ അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് അടുക്കൽ വഹി കൊടുക്കുക, അഥവാ അദ്ദേഹത്തിനടുക്കൽ ഒരു ഉത്ബോധനം കൊടുക്കാൻ, സിരിയ നിന നീ എൻ്റെ പേര് പറയുന്നതാകുന്ന ഒരു വ്യക്തിയുടെ വാ നീ കഴുകി ശുദ്ധീകരിച്ചു, അതിൻ്റെ കാരണത്താൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഹൃദയം ശുദ്ധീകരിച്ചിട്ടുണ്ട്, അദ്ദേഹം ഈമാനിൻ്റെ പ്രഭയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ഒരു ലതുന്യായ അറിവ് കൊടുത്തു എന്ന് ചരിത്രം. എന്ന് പറഞ്ഞാൽ അത്രയേറെ ബന്ധമാണ് റബ്ബുമായിട്ട്. അത്രയേറെ ബന്ധമുള്ളവർക്കാണ് ഹൃദയത്തിൽ വിശാലത ഉണ്ടാവുക. ഹൃദയം നോക്കിക്കാണും, മറ്റുള്ളവരുടെ ഹൃദയം വായിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പറയില്ല ഫിറാസത്തിൽ വജി, ഒരാളെ കാണുമ്പോൾ തന്നെ ഇവനാൾ കൊള്ളാവോ, എൻ്റെ ഹൃദയം എന്താണ് കാപട്യം നിറഞ്ഞതാണോ എന്ന് നോക്കിക്കാണുന്ന ആളുകളാണ്. നമ്മളിവരുടെ ചാരത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കണം. അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരുമാറാവട്ടെ. നമ്മളെയൊക്കെ അള്ളാഹു സാലിഹീങ്ങളെ ചേർക്കട്ടെ. നമ്മളൊക്കെ പുറം പൂച്ചിട്ട് ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നടക്കുന്നതല്ലാതെ ഉള്ളുകള്ളികളെ റബ്ബിന് മാത്രമാണ് അറിയാവുക, ഒരാൾക്കും അറിയില്ല. എന്നെക്കുറിച്ച് വേറെ ആൾക്കറിയില്ല, നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല. ഉള്ളു വായിച്ചെടുക്കാൻ കഴിവുള്ള ആളുകളാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഹൃദയം നന്നാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെയൊക്കെ ഹൃദയത്തെ തെളിച്ചെടുക്കുക. ഹൃദയം നന്നായാൽ എല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് റെഡിയാവും നമ്മുടെ നിസ്കാരവും. അതുകൊണ്ടാണ് നിസ്കാരത്തിൽ അള്ളാഹു സുബ്ഹാനഹു എടുത്തു പറയുന്നത് എന്താ? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഖുശൂവോടുകൂടി ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുന്നവൻ്റെ നമസ്കാരം തീർച്ചയായും വിജയിച്ചു. അങ്ങനത്തെ മുഅ്മിനീങ്ങൾ വിജയിച്ചു എന്നാണ്. അത് കിട്ടണമെങ്കിൽ ഇവരെ പിടിക്കണം, ഈ മഹാന്മാരുടെ പൊരുത്തം വേണം. കാരണം അവരൊക്കെ അത് ഉണ്ടാക്കിയെടുത്ത ആളുകളാണ്. കാരണം പ്രവാചകൻ്റെ തിരുസുന്നത്തുകളെ പരിപൂർണമായി ജീവിതത്തിൽ കൊണ്ടുവന്ന അത്രയേറെ സംശുദ്ധത വരുത്തിയ മഹത്തുക്കളാണ്. ആ മഹാന്മാരുടെ ചാരത്ത് അൽഹംദുലില്ലാ നമുക്ക് എത്താൻ പറ്റി. അള്ളാഹു അവരുടെ ദറജ ഉയർത്തുമാറാവട്ടെ. നമ്മുടെ യാത്രാ സംഘത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവരുടെ പൊരുത്തവും മദദും ഹിഫുദും ഹിമായത്തും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഏവർക്കും അള്ളാഹു നസീബ. സർവോപരി ആഖിബത്ത് അള്ളാഹു നന്നാക്കി നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ അർഹമർ റഹീമീൻ.
നമ്മൾ ഓതിയിട്ടുള്ള യാസീനൊക്കെ ഹദിയ ചെയ്യുക. കൂടാതെ എപ്പോഴും നമ്മൾ ഇനിയും വീടുകളിൽ പോയാൽ പോലും, ഈ യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ പോലും എപ്പോഴും മുടങ്ങാതെ ഒരു ഫാത്തിഹ. ഫാത്തിഹയൊക്കെ സിമ്പിളാണ്, ആകെ ഒരു മിനിറ്റ് പോലും വേണ്ടല്ലോ. അവരെ ഓർത്തുകൊണ്ടൊരു അവരുടെ പ്രിയപ്പെട്ട മശായിഖന്മാർക്ക് എല്ലാവർക്കും പേര് നമുക്ക് കിട്ടിയില്ലെങ്കിൽ പോലും അള്ളാഹു അവരുടെ മശായിഖന്മാർക്ക് എല്ലാവർക്കും ഒരു ഫാത്തിഹ. മൊയ്തീൻ ശൈഖിനൊക്കെ ഡെയിലി ഒരു ഫാത്തിഹ ഓതിയാൽ ഏറ്റവും ഉന്നത ശ്രേണിയിലേക്ക് നമ്മളെത്തും. അതിന് യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ല. കാരണം മൊഹീദ്ദീൻ മാലയിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, ആരെങ്കിലും എൻ്റെ മേലൊരു ഫാത്തിഹ ഓതിയ, മൊയ്തീൻ ശൈഖിന് ഫാത്തിഹ ഓതിയാൽ അവൻ്റെ ബറക്കത്തും അഥവാ മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ ബറക്കത്തും ദുആവും അവനെത്തുമെന്ന് മൊഹീദ്ദീൻ മാലയിൽ പോലും വ്യക്തമായി പറയുന്നതാണ്. അപ്പോൾ ഡെയിലി ഒരു ഫാത്തിഹയെങ്കിലും നമ്മളെ ഇവർക്ക് വേണ്ടിയൊക്കെ ഓതിയാൽ അവരുടെ മദതെത്തും, കാവലെത്തും. അങ്ങനെ അവരെ ഓർക്കുകയും സ്മരിക്കുകയും അവരോട് മഹബത്ത് വെക്കുകയും ചെയ്യുന്നതിൻ്റെ പേരിലാണ് നമുക്കിന്നിവിടെ എത്താൻ സാധിച്ചത്. അള്ളാഹു ഇത് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ അർഹമർ റഹീമീൻ.
നമ്മുടെ യാത്രാ സംഘത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും. ഓ.